ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ഡിസ്ട്രിക്ട്സിന്റെ അവരുടെ സൗകര്യം വെച്ചിട്ടായിരിക്കും. നമ്മളൊരു ഡ്രാഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല വിധത്തിലെ ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ്. അത് നമ്മുടെ ഒരു അണ്ടർ സെക്രട്ടറി ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ അദ്ദേഹം നല്ല ഒരു സജീത്ത്, അദ്ദേഹമാണ് ഒരു ഏറ്റവും നല്ല വിധത്തിലുള്ള ഒരു മീറ്റിംഗ് ഉണ്ടാക്കിയിട്ട് അത് മിനിറ്റ്സ് അതാണ് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ മീറ്റിംഗിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു മോഡൽ വെച്ചിട്ട് നമ്മുടെ എല്ലാ ബൂത്ത് ലെവൽ ഓഫീസേഴ്സിനും നമ്മൾ കൈമാറിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ആ ഒരു ഫോർമാറ്റിൽ ചെയ്യുവാണെങ്കിൽ ഒരു ഭാവിയിൽ ഒരു പരാതി വരാനുള്ള ഇട ഉണ്ടാവില്ല. കാരണം ആ സമയത്ത് എല്ലാ ബൂത്ത് ലെവൽ ഏജൻസിനറിയാം ആരാണ് മരിച്ചിട്ടുള്ളത്, അത് അവരുടെ സാന്നിധ്യത്തിലായിരിക്കും. ട്രേസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവരവിടെ പറയും. ട്രേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ at least booth level agents പറയാം, ഇല്ല ഇല്ല ഈ ആളെ നിനക്കറിയാം, ഈ ആൾ അവിടെയാണുള്ളത്. പിന്നെ അങ്ങനെ പറയുവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഈ അൺട്രേസബിൾ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. അങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് അതത് ജില്ലയുടെ സൗകര്യം വെച്ചിട്ടാണ് അവർ തീരുമാനിക്കുന്നത്.
ഇതിപ്പോ ഈ ഫേസിൽ ഇപ്പം ഒരാഴ്ച ഈ എന്യൂമറേഷൻ പീരീഡിന് കൂടിയെന്ന് മാത്രമല്ലേ ഉള്ളൂ. മറ്റേ ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് ഒക്കെ നമുക്ക് നേരത്തെ ഒരു മാസം തന്നെയായിരുന്നു, ഇപ്പോഴും ഒരു മാസം തന്നെയാണ് ഉള്ളത്. ഈ എന്യൂമറേഷൻ പീരീഡ് മാത്രം ഒരാഴ്ച കൂടുന്നതെന്നല്ലേ ഉള്ളൂ ഇപ്പോൾ.
അത് ഒരു ഷിഫ്റ്റിംഗ് എന്ന് പറയാം. ഒരാഴ്ച അഡിഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ്, പിന്നെ ഡിസ്പോസൽ ഓഫ് ഒബ്ജെക്ഷൻസ്, അതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് ഒരു മാസം മാത്രമാണ് ഉള്ളത്. സോ അത് ആസ് പെർ റൂൾസ് നേരത്തെ മുതൽ തന്നെ അത്ര മാത്രമാണ് കൊടുക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്തിട്ടുള്ളത്.
ഈ നിലവിലുള്ള കണക്ക് പ്രകാരം, ഇതുവരെ കിട്ടിയ ഒരു കണക്ക് പ്രകാരം നമ്മളുടെ ഒരു പ്രതീക്ഷ എത്രത്തോളം വോട്ടർമാർ പുറത്തു പോകുമെന്നതാണ് ഇതുവരെ ഒരു കണക്കനുസരിച്ച്?
ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ഇന്നത്തെ ഡേറ്റ വെച്ചിട്ട് ഒരു 5% സംതിങ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഒരു 10 ലക്ഷം നമുക്ക് ഡെഡ്, അൺട്രേസബിൾ, ഡ്യൂപ്ലിക്കേറ്റ്, ആബ്സെന്റ് അങ്ങനെയാണ് നമുക്കിപ്പോൾ നിലവിലുള്ള ഡേറ്റ അനുസരിച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് അവസാനം 100% ഡിജിറ്റൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഐഡിയ കിട്ടും എത്ര ആണെന്നുള്ളത്. പിന്നെ ബൂത്ത് ലെവൽ ഓഫീസർ BLA-മാരുടെ മീറ്റിംഗ് സമയത്ത് അവർ ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്ന് ആ സമയത്ത് തന്നെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ആരെങ്കിലും ലിസ്റ്റിൽ നിന്ന് പുറത്ത് ആവുകയാണെങ്കിൽ അത് ഒരു ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ട ആൾക്കാർ മാത്രമായിരിക്കും. വേറെ അല്ലാതെ ഒരു എലിജിബിൾ വോട്ടറിന് ലിസ്റ്റിന് പുറത്താക്കേണ്ട ഒരു ആവശ്യകത.
യെസ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. SIR-ഉമായി ബന്ധപ്പെട്ട ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികളുടെ പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഇപ്പോൾ കേരളത്തിലടക്കം 12 സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയപരിധി നീട്ടിയിരിക്കുന്നത്. ഡിസംബർ 11 വരെ അപേക്ഷ തിരികെ ഏൽപ്പിക്കാം. കരട് പട്ടിക 16-നാണ് പുറത്തിറക്കുക. ഫെബ്രുവരി 14-നാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക. SIR-നെതിരായ കേരളത്തിന്റെ ഹർജികൾ ചൊവ്വാഴ്ച സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കെയാണ് ഈ നീക്കം. നാളെയാണ് കമ്മീഷൻ സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടത്. ഡൽഹിയിൽ നിന്ന് PR Aravind വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, വളരെ സുപ്രധാനമായൊരു തീരുമാനമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഡിസംബർ 4-നായിരുന്നു എന്യൂമറേഷൻ ഫോം തിരികെ നൽകേണ്ട കാലാവധിയെങ്കിൽ അത് 11 വരെ നീട്ടിയിരിക്കുന്നു. ഈ ഒരാഴ്ച സമയം അങ്ങോട്ട് നീട്ടിയതുകൊണ്ട് എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് കേസ് കേരളത്തിന്റെ അടക്കം ഹർജി പരിഗണിക്കാനിരിക്കെ കൂടിയാണ് ഈ നീക്കം.
ജിൽസി, ഏറെ നിർണായകമായ തീരുമാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാരണം കേരളത്തിന്റെ SIR-നെതിരെ ഹർജികൾ ചൊവ്വാഴ്ചയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. അതിനു മുമ്പ് ഒരു മറുപടി സമർപ്പിക്കണമെന്ന് കൂടി സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു മുമ്പ് ഈ സമയം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടിയിരിക്കുന്നു. അപ്പോൾ കൃത്യമായ ഒരു വാദം സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉയർത്താൻ സാധിക്കും. കാരണം രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുകളും ആവശ്യപ്പെട്ടത് SIR നടപടികൾ നീട്ടിവെക്കണമെന്നതാണ്. എന്തായാലും ആ നടപടി അല്ലെങ്കിൽ ആ ആവശ്യം അംഗീകരിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ സാധിക്കും. ഇതുകൂടാതെ തന്നെ BLO-മാരുടെ മരണവും അതുപോലെ തന്നെ മറ്റ് പ്രതിസന്ധികളടക്കം സംസ്ഥാന സർക്കാരുകൾ ചൂണ്ടിക്കാണിക്കുകയും ഇതിനെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് തങ്ങളുടെ തീരുമാനമെന്നൊരു വാദം സുപ്രീം കോടതിയിൽ നാളെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപക്ഷെ ഉന്നയിച്ചേക്കാം. പ്രധാനമായും സംസ്ഥാന സർക്കാർ, കേരളത്തിൽ സംസ്ഥാന സർക്കാർ, CPM, Congress, അതുപോലെ തന്നെ CP അടക്കമുള്ള പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ എത്തിയത്. സംസ്ഥാന സർക്കാർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് SIR നടപടികൾ നീട്ടിവെക്കണം, ഈ 3 മാസം എന്ന സമയപരിധി അത് പര്യാപ്തമല്ല എന്നതായിരുന്നു സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. അതേസമയം രാഷ്ട്രീയ പാർട്ടികൾ SIR നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് സ്റ്റേ ചെയ്യണമെന്നതാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമായും ഉന്നയിച്ച ആവശ്യം. കഴിഞ്ഞ തവണ ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ ഈ സ്റ്റേ ആവശ്യം ഹർജിക്കാർ ഉന്നയിച്ചിരുന്നില്ല. ഡിസംബർ 2-ന് ഹർജികൾ പരിഗണനയ്ക്ക് എത്തുമ്പോൾ സ്റ്റേ ആവശ്യം ഉന്നയിക്കുമോ എന്നതാണ് രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ ഹാരിസ് ബീരാൻ അടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ സമയപരിധി നീട്ടി എന്നൊരു വാദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കുമ്പോൾ ഇനി ഹർജികൾ പരിഗണനയിലേക്ക് വരുമ്പോൾ സ്റ്റേ ആവശ്യത്തിലായിരിക്കും ഹർജിക്കാർ പ്രധാനമായും ഒരു ഊന്നൽ നൽകുക. എന്തായാലും ചൊവ്വാഴ്ചയാണ് ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. അതിനു മുൻപായി ഈ വിഷയത്തിൽ ഒരു വിശദമായ സത്യവാങ്മൂലവും അതുപോലെ തന്നെ തൽസ്ഥിതി റിപ്പോർട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിക്കും. ജിൽസി.
യെസ് അരവിന്ദ്, എന്തായാലും SIR നടപടികൾ നീട്ടിവെക്കണമെന്ന കേരളത്തിന്റെ ഹർജിയടക്കം സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് നടപടികൾ നീട്ടിവെച്ചുകൊണ്ടുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വന്നിരിക്കുന്നത്. PR അരവിന്ദാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. രാഹുലിനെ പിടികൂടാൻ പോലീസ്.